പ്രഭാത പ്രാർത്ഥന. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സുമാറ്റി. അവരുടെ മേൽ അയക്കാമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. നിരന്തരം ഞങ്ങളെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ മാർഗം നേരെയാക്കി ഞങ്ങൾ തിന്മയുടെ മനസ്സുമാറ്റി, അന്ധകാരശക്തിയുടെ മനസ്സുമാറ്റി, നന്മയുടെ പരിശുദ്ധാത്മാവിൻ്റെ മനസ്സേറ്റെടുത്ത് ഞങ്ങളുടെ മടക്കി വരവ് കാത്തിരിക്കുന്ന തമ്പുരാനെ, ഈ പുതിയ ദിനം സ്നേഹത്തിൻ്റേതാക്കി മാറ്റാൻ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇനി ഞങ്ങൾക്ക് എത്ര സമയം ഉണ്ടെന്ന് അറിയില്ല. ഞങ്ങൾ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥിക്കുമ്പോഴും ഞങ്ങൾ ആ ദിവ്യസത്യം ഹൃദയത്തിൽ വച്ചാണല്ലോ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, അധിക സമയം ഇല്ല. ഇപ്പോൾ തുടങ്ങാൻ, ഇപ്പോൾ ഇല്ലെങ്കിൽ ഇനിയൊരവസരം എനിക്ക് കിട്ടുമോ എന്ന് അറിയില്ല. ഈ നിമിഷം സ്വർഗത്തിലേക്കുള്ള വഴിമാറ്റം എന്നിൽ സംജാതമാക്കാൻ അനുഗ്രഹിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ. സ്വയം എളിമപ്പെടുക, അപ്പോൾ ദൈവം നിന്നോടൊന്നാകാൻ ഇറങ്ങിവരും.